Hello, Biluma advance skin brightening face വാഷിനെ കുറിച്ചാണ് ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് വൈറ്റമിൻ ഇ ഗോൾഡൻ ബീഡ്സ് ആണ്. ഇത് സ്കിൻ നൊറിഷിങ്ങിനും നമ്മുടെ ഹൈഡ്രേഷൻ ഇംപ്രൂവ് ചെയ്യാനും സ്കിൻ മോയ്സ്ചർ ടെക്സ്ചർ ഇംപ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. It reduces photo aging. Photo aging എന്നാൽ ലോങ് ടേം സൺ എക്സ്പോഷർ കൊള്ളുമ്പോൾ സ്കിന്നിൽ ഉണ്ടാക്കുന്ന ഡാമേജ് ഒക്കെ ഒരു പരിധി വരെ ഈ ഫേസ് വാഷ് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഫേസിലെ ഡാർക്ക് സ്പോട്ട്സ് റെഡ്യൂസ് ചെയ്യാനും ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. ബൈലൂമ ഫേസ് വാഷ് ഒരു സോപ്പ് ഫ്രീ ക്ലെൻസർ ആണെന്നും ഇത് suitable for all skin type ആണെന്നും ഇവർ അവകാശപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നിയ എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ, ഇത് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമ്മളെ ഫേസ് ഒന്നുകൂടി ഡ്രൈ ആക്കുന്നുണ്ട്. അത് നല്ലൊരു മോയ്സ്ചറൈസർ വെച്ച് നമുക്ക് ബാലൻസ് ചെയ്യാം, പക്ഷേ ഫേസ് നമുക്ക് ഡ്രൈ ആക്കുന്നുണ്ട് ഓരോ വാഷിലും. ഫേസിൽ ഉണ്ടാവുന്ന പിമ്പിൾസിനെയും ബ്ലെമിഷസിനെയും പ്രിവെൻറ്റ് ചെയ്ത് വെക്കാനും പോർസിനെ ക്ലീൻ ചെയ്ത് വെക്കാനും ഈ ഒരു ഫേസ് വാഷ് ഹെൽപ്ഫുൾ ആണ്. Biluma face wash antioxidant and vitamin E rich ആയത് കാരണം ഇത് ഫേസിനൊരു എക്സ്ട്രാ ഗ്ലോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു എക്സ്ട്രാ ഗ്ലോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ ഇമ്പ്യൂരിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നീക്കുന്നുണ്ട്. ബൈലൂമ അഡ്വാൻസ് ഫേസ് വാഷിന്റെ കീ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് licorice, arbutin, aloe vera, vitamin E, sodium laureth sulphate. ഇതിലെ ലൈക്കോറൈസ് ചൈനീസ് മെഡിസിനൽ പ്ലാന്റിന്റെ റൂട്ട് എക്സ്ട്രാക്റ്റ് ആണ്. ഇത് ബ്രൈറ്റ്നസ് Enhance ചെയ്യാനും യു വി ബി റേസിൽ നിന്ന് നമുക്ക് ഉണ്ടായിട്ടുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷനെ പ്രിവെൻറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള vitamin E antioxidant rich ആണ്. അതുകൊണ്ട് തന്നെ ഫ്രീ റാഡിക്കൽസ് കൊണ്ട് നമ്മുടെ സ്കിന്നിന് ഉണ്ടായിട്ടുള്ള ഡാമേജ് ഇല്ലാണ്ടാക്കാനും സ്കിൻ ടോണിനെ ഒന്നുകൂടി Enhance ചെയ്യാനും മോയ്സ്ചർ ലോക്ക് നമ്മുടെ സ്കിന്നിന് തരാനും ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അലോവേര സ്കിന്നിന്റെ റെഡ്നെസ്സും സ്വെല്ലിങ്ങും റെഡ്യൂസ് ചെയ്ത് പുതിയ സ്കിൻ സെൽസിനെ ഗ്രോ ചെയ്യാനും പ്രൊമോട്ട് ചെയ്യും. ബൈലൂമ ഫേസ് വാഷിൽ സി എൽ ടെക്നോളജി ഇൻക്ലൂഡഡ് ആണ്. സി എൽ ടെക്നോളജി എന്നാൽ സെൽഫിയർ ലുമിനസ് ടെക്നോളജി. ഇതിലെ micro particles with vitamin E beads നമ്മളെ സ്കിന്നിന് നല്ല ഇഷ്ടം നല്ലൊരു ഗ്ലോവും പ്രസൻറ്റ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ ബേസ് ചെയ്തിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം. ബൈ. സെറ്റാഫിൽ ബ്രൈറ്റനിങ് ഫേസ് വാഷിന്റെ ഒരു ചെറിയ ഡെമോ ഞാൻ എന്റെ കയ്യിൽ കാണിക്കാം. ഇത് സോപ്പ് ഫ്രീ ആണ്, ഒരു ജെല്ലി ടെക്സ്ചറാണ് ഇതിന്. ഫോം ഒന്നും അധികം വരില്ല, അതായത് പതയില്ല കൂടുതലായിട്ട്. ഒരു ചെറിയ ക്വാണ്ടിറ്റി മാത്രം നമ്മൾ എടുത്താൽ മതി. ഒരു ക്ലെൻസർ യൂസ് ചെയ്ത ആ ഒരു പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. പിന്നെ ആഫ്റ്റർ വാഷ് ഒരു ഡ്രൈനെസ് ഉണ്ടാക്കും എന്നുള്ളതല്ലാതെ ഈ ഒരു face wash one of the best face വാഷിന്റെ കാറ്റഗറിയിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം.